തുമ്മൽ ചിലർക്കൊരു വലിയ പ്രശ്നമാണ്. കുളിച്ചിട്ട് വന്നാൽ തുമ്മും, പൊടിയടിച്ചാൽ തുമ്മും, തണുപ്പേറ്റാൽ തുമ്മും, മണമടിച്ചാൽ തുമ്മും, അങ്ങനെ തുമ്മലോട് തുമ്മലാണ്. ആറോ ഏഴോ തുമ്മൽ ഒരുമിച്ച് തുമ്മി ഒന്ന് മൂക്ക് പിടിച്ചു കഴിയുന്നതോടെ ചിലരുടെ തുമ്മലിന് താൽക്കാലിക ശമനമായി. പിന്നെ കുറച്ചു നേരം മൂക്ക് ചീറ്റലായി. എന്നും ഇങ്ങനെ തുമ്മിയും ചീറ്റിയുമൊക്കെ നടന്നാൽ മതിയോ? ഇതിനൊരു പരിഹാരമൊക്കെ വേണ്ടേ? അതിനിത്തിരി തുമ്മും എന്നാണ് പറയാൻ ഭാവിക്കുന്നതെങ്കിൽ ദാ കേട്ടോളൂ, തുമ്മലിന് പമ്പ കടത്താനുള്ള ഏതാനും പ്രതിവിധികൾ. ഉണങ്ങിയ കുരുമുളക് കുറച്ചെങ്കിലും വീട്ടിലുണ്ടാകുമായിരിക്കുമല്ലോ അല്ലേ? രണ്ട് കുരുമുളക് എടുക്കുക, രണ്ട് കുടവൻ്റെ ഇല എടുക്കുക. ഇവ ഒരുമിച്ച് ചവച്ചിറക്കിയാൽ മതി, തുമ്മലിന് വിട പറയാം. വാദം കൊല്ലിയുടെ വേര് നന്നായി കഴുകിയെടുത്ത് ചതച്ച് കിഴികെട്ടി പലതവണ മൂക്കിൽ വലിച്ചു നോക്കൂ, തുമ്മലിന് ശമനമുണ്ടാകും. ഏലത്തരിയും വേപ്പിൻതൊലിയും അമ്പത് ഗ്രാം വീതം എടുത്ത് നൂറ് മില്ലി വെളിച്ചെണ്ണയിൽ ചതച്ചിട്ട് മൂപ്പിച്ച് ആവശ്യത്തിനെടുത്ത് തലയിൽ തേച്ച് കുളിക്കുക, തുമ്മൽ മാറും. അതുപോലെ പച്ചക്കർപ്പൂരം, ചെറുനാരങ്ങ അരച്ചത്, രക്തചന്ദനം പൊടിച്ചത് എന്നിവ വെളിച്ചെണ്ണയിൽ ചേർത്ത് മൂപ്പിച്ച് തേച്ച് കുളിക്കുക. തുമ്മൽ മാറാനും വരാതിരിക്കാനും വളരെ നല്ലതാണ്. തുമ്മലിനെ തുടർന്നും അല്ലാതെയും ഉണ്ടാകുന്ന മൂക്കൊലിപ്പ് മാറാനുള്ള ഏതാനും പ്രതിവിധികൾ ശ്രദ്ധിക്കൂ. നെല്ലിക്ക, താനിക്ക, കടുക്ക എന്നിവയുടെ തോട്, ചുക്ക്, കുരുമുളക്, തിപ്പലി, ഇരട്ടിമധുരം എന്നിവ സമം പൊടിച്ച് തേനിൽ ചേർത്ത് കഴിച്ചാൽ മതി, മൂക്കൊലിപ്പ് മാറും. കൂടാതെ കരിഞ്ചീരകം, കൊട്ടം, ഇരട്ടിമധുരം, സഹസ്രവേദി എന്നിവ സമം പൊടിച്ച് തലയിൽ തിരുമുന്നതും മൂക്കൊലിപ്പ് മാറാൻ നല്ലതാണ്.